ചിത്രശില്പ പഠനവും അതിലൂടെയുള്ള ആസ്വാദന തലങ്ങളും മാനുഷിക മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ഉപകരിക്കുമെന്ന് പ്രമുഖ ചിത്രശില്പ ചരിത്രകാരൻ കെ കെ മാരാർ അഭിപ്രായപ്പെട്ടു. ചിത്രശില്പകലാ അക്കാദമിയുടെയും പരിയാരം ലയൺസ് ക്ലബിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആസ്പയർ ശില്പസന്ധ്യയും ചിത്രശില്പ പ്രദർശനവും ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
അദ്ദേഹം ഗായകനാണ്, ഗാനരചയിതാവാണ്, കവിയാണ്, അതുപോലെ പല കഴിവുകളുമില്ല. ഈ കഴിവുകൾ നഷ്ടപ്പെട്ടു പോലെ ഇതിനോടുള്ള ഒരു ഒരു വല്ലാത്ത അദ്ദേഹത്തിന്റെ അഭിനിവേശമുണ്ടല്ലോ, അതാണ് സത്യത്തിൽ ഒരു ആസ്പയർ. ഒരു തരത്തിൽ നമുക്ക് ആസ്പയർ എന്ന് പറയാം. അതാണ് സത്യത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇവിടെ നിൽക്കാൻ കാരണം. എന്നിട്ട് അദ്ദേഹം ആ നാടിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പുതിയ കവിത വായിച്ചു അവിടെ.
വിദ്യാർത്ഥികൾ ഒരുക്കിയ വ്യത്യസ്തത പുലർത്തുന്ന നാനൂറിൽ പരം ശില്പങ്ങളും ഇരുന്നൂറോളം ചിത്രങ്ങളും ഉൾപ്പെടുത്തിയാണ് ചീമേനി ചെമ്പ്രക്കാനത്ത് വേറിട്ട ചിത്രശില്പ പ്രദർശനം നടന്നത്. കളിമണ്ണിൽ മെനഞ്ഞ ജീവൻ തുടിക്കുന്ന ശില്പങ്ങളും എണ്ണച്ചായവും ജലച്ചായവും പെൻസിൽ രചനയും ഉൾപ്പെടെ വരകളിലൂടെ രൂപപ്പെട്ട ചിത്രങ്ങൾ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. വിഷയ നിയന്ത്രണങ്ങളില്ലാതെ തയ്യാറാക്കിയ ചിത്രങ്ങളും ശില്പങ്ങളും കാഴ്ചക്കാർക്ക് അപൂർവ വിരുന്നായി മാറി. ചെമ്പ്രക്കാനത്ത് നടന്ന ചടങ്ങിൽ ഡോക്ടർ ബാലകൃഷ്ണൻ വെള്ളിയോട് അധ്യക്ഷത വഹിച്ചു. Lions Club district governor K V Ramachandran മുഖ്യാതിഥിയായിരുന്നു. Kannur Government Medical College Superintendent Doctor M Sudeep, Doctor K Ramakrishnan, ചിത്രശില്പകലാ academy chairman artist Raveendran Trikaripur, Lions Club Aspire secretary P P Shaji, Lions Club president doctor N Chinchu, M V Chitralekha, doctor K Sudhakaran, Chandran Muttath, M Pavithran എന്നിവർ സംസാരിച്ചു. ശില്പകലയിൽ കേന്ദ്ര സർക്കാരിന്റെ ടാലന്റ് റിസോഴ്സ് സ്കോളർഷിപ്പ് നേടിയ അനൈത മാധവൻ, അലൈഡ് ഉപേന്ദ്രൻ, പി വി നിവേദ്, കെ അഭിനീത് എന്നീ വിദ്യാർത്ഥികളെയും അതിരുകളില്ലാത്ത ലോകസമാധാനം എന്ന ജലഛായ ചിത്രരചനയിൽ ഒന്നാം സ്ഥാനം നേടിയ പി സി അർത്തനയെയും ചടങ്ങിൽ അനുമോദിച്ചു. ചിത്രശില്പകലാ അക്കാദമിക്ക് പരിയാരം ലയൺസ് ക്ലബിന്റെ സഹായവും പഠിതാക്കളായ എഴുപതിൽ പരം കുട്ടികൾക്ക് ചിത്രരചനാ കിറ്റുകളും ലയൺസ് ക്ലബ് ഭാരവാഹികൾ വിതരണം ചെയ്തു. തുടർന്ന് ഗാനമേളയും കുട്ടികളുടെ നൃത്ത നൃത്യങ്ങളും അരങ്ങേറി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.